രണ്ട് ഉരുളക്കിഴങ്ങൊക്കെ പിടിച്ചിട്ട് എന്നാ ചെയ്യാന്നല്ലേ. ഇതാ ഇത് വെച്ചിട്ട് നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കാം. ഏഹ് ഇപ്പം നോമ്പുകാലമൊക്കെ അല്ലേ, ഓരോന്ന് variety മാറി മാറി ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുത്ത് തൊലി കളഞ്ഞിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. വായോ. കിഴങ്ങ് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് ഇതാ നോക്കിയേ, വെള്ളത്തിലേക്കാണ് ഗ്രേറ്റ് ചെയ്തിട്ട് കേട്ടോ. ഇനി ഇത് അല്ലെങ്കിൽ കളറ് കറുത്തായി പോവേ. ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. കിഴങ്ങിട്ടു നല്ലപോലെ പിഴിഞ്ഞ് ഒരു സവോള ഉണ്ടല്ലോ ചോപ്പ് ചെയ്ത് വെച്ചതാണേ, അതിട്ട് കൊടുത്തു. ഒരു പച്ചമുളകും അതുപോലെ തന്നെ ചെറുതാക്കി അരിഞ്ഞതാണേ. ഇതാ കറിവേപ്പിലയും കുറച്ചിങ്ങനെ ചെറുതാക്കി അരിഞ്ഞു. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി അതും കൂടെ അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണേ. ഇനി നമുക്ക് കുറച്ച് അരിപ്പൊടി ആയിട്ട് കൊടുക്കണം കേട്ടോ ഇതിനകത്തോട്ട്. ഇതിനി നമുക്ക് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഒരു ലേശം കൈവെള്ളം കുഴഞ്ഞു കൊടുക്കണേ. ഇനി നമ്മുടെ ഇതാ നമ്മുടെ ബോൾസൊക്കെ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ തന്നെ പൊരിക്കാം. ഇനിയിപ്പോൾ അതിനകത്ത് ഇച്ചിരി ചീസ് വെക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ചീസും വെക്കാം കേട്ടോ. പിള്ളേർക്ക് ഇച്ചിരി വേണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാത്തിലും ഞാൻ വെക്കുന്നില്ല, അവന്മാർക്ക് ഇച്ചിരി ചീസ് ബോൾ വേണമെന്ന് പറഞ്ഞുകൊണ്ടാ. ഇതിനകത്ത് അതിൻ്റെ ഒരു ആവശ്യവും ഇല്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ചെറുതാക്കാം, വലുതാക്കാം, അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ആക്കാം. എണ്ണ ചൂടായിട്ടുണ്ടേ, നമുക്ക് അതിലേക്ക് ഓരോന്നങ്ങ് ഇട്ടും കൊടുത്തേക്കാം. നമ്മുടെ കിഴങ്ങ് ബോൾസ് ഒക്കെ ഇതാ നോക്കിയേ, നല്ല പോലെ ഒന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. നമുക്ക് പതിയെ കോരിയെടുക്കാവേ. ഈ ഒരു പരുവത്തിൽ നമുക്ക് കോരിയെടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം ഇങ്ങനെ കോരിയെടുക്കണം. നല്ല അടിപൊളി കിഴങ്ങിന്റെ ഒരു ബോള് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. നല്ല ചൂടായതുകൊണ്ട് ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തരാൻ നിവൃത്തിയില്ല. അപ്പം ഇനി ബാക്കി എല്ലാം ഉണ്ടാക്കാനുമുണ്ട്. അപ്പൊ എല്ലാം ഒന്ന് റെഡി ആയിക്കോട്ടെ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.